റിസൾട്ട് വരുന്ന സമയം ആ, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ ആശങ്കയുള്ള സമയമാണ്. കാരണം കുട്ടികൾ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളതിനേക്കാൾ ഉപരി കുട്ടികളെ നമുക്ക് എന്നെന്നും കാണാവുന്ന രീതിയിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ആശങ്കയാണ്. അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ ഈ വർഷവും ഒരു വിദ്യാർത്ഥി ആ കുട്ടിയുടെ ജീവിതം അവസാനിപ്പിച്ചു. സാധാരണ തോൽവിയാണ് ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നത്. ഇത് വിജയിച്ചിട്ട് പോലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ട അവസ്ഥ. കാരണം ഒരൊറ്റ എ പ്ലസ് നഷ്ടപ്പെട്ടതുകൊണ്ട് ജീവിതത്തിൽ ജീവിതം തന്നെ ആ കുട്ടി അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ എ പ്ലസുകളെ ആഘോഷിക്കുന്ന വേദികൾ അത് കുട്ടികൾക്ക് ആ, പ്രചോദനത്തിനേക്കാൾ ഉപരി ഒരു സംഘർഷമാണ് നൽകുന്നത്. എനിക്ക് എ പ്ലസ് നഷ്ടപ്പെട്ടാൽ എല്ലാവരെയും പോലെ സ്റ്റേജിൽ കയറാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെടുമല്ലോ എന്നൊരു ആശങ്ക. അതുകൊണ്ട് തന്നെ സ്ട്രെസ് ഔട്ട് ആവുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഒരിക്കലും എ പ്ലസുകളല്ല നമ്മുടെ ജീവിതത്തിലെ സക്സസ്സിനെ നിർണ്ണയിക്കുന്നത്. റീസെൻ്റ്ലി കോറയിൽ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അക്കാഡമിക് എക്സലൻസ് ആണോ കരിയറിനെ അല്ലെങ്കിൽ ലൈഫ് സക്സസ്സിനെ ഡിഫൈൻ ചെയ്യുന്നത്? വളരെ വ്യത്യസ്തമായിട്ടുള്ള മറുപടികളാണ് അതിലുണ്ടായിരുന്നത്. അതിലെന്നെ സ്ട്രൈക്ക് ചെയ്തൊരു മറുപടി, എ പ്ലസ്സുകൾ വാങ്ങിയ പലരും ഇന്ന് ജൂനിയർ ലെവലിൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എ പ്ലസ്സുകൾ വാങ്ങാത്ത പലരും അവരുടെ സീനിയറായിട്ടും, അതായത് പൊസിഷൻ വൈസ് സീനിയറായിട്ട് വർക്ക് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇന്ന് കോർപ്പറേറ്റ്സിൽ കാണാൻ സാധിക്കും. ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ എ പ്ലസ്സുകളുടെ പിന്നാലെ അതിൻ്റെ ഒരു ആഘോഷ തിമിർപ്പിൽ പൊലിഞ്ഞു പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ മനസ്സിലാക്കേണ്ടത്, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട കലാം സാർ എന്താ പറഞ്ഞത്? Best brains are at the back bench of the class എന്നാണ്, അല്ലേ? അത് ശരിയാണ്. ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയർ സക്സസ്സിലേക്ക് വരുമ്പോൾ അവിടെ അക്കാഡമിക്സിനേക്കാൾ ഉപരി നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ സ്കിൽസ്, നമ്മുടെ സ്യൂട്ടബിലിറ്റി, ആപ്റ്റിറ്റ്യൂഡ്, നമ്മൾ തിരഞ്ഞെടുത്ത ആ ജോലിയോടുള്ള നമ്മുടെ ഒരു കമ്പാഷൻ, ആ ജോലി പെർഫോം ചെയ്യാനുള്ളൊരു സ്കില്ല്, അതാണ് നമ്മുടെ കരിയറിനെ, ലൈഫിനെ ഡിഫൈൻ ചെയ്യുന്നത്. അവിടേക്കുള്ള ചവിട്ടുപടികളിൽ ഒന്ന് മാത്രമാണ് ഈ എ പ്ലസ്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും ഈ ഒരു കാര്യം മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും, എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഇനി ഇതിൽ വേറെ കമൻസോ കാര്യങ്ങളൊന്നുമില്ല, എ പ്ലസുകൾ വാങ്ങട്ടെ, അത് ആഘോഷിക്കേണ്ട ആവശ്യമില്ല. ആഘോഷിക്കേണ്ടത് എപ്പോഴാണ്? വർഷങ്ങൾ കഴിഞ്ഞ് അവർ കരിയർ സക്സസ്സിലേക്ക് എത്തുമ്പോഴാണ്. അതാണ് യഥാർത്ഥമായ ആഘോഷം. എ പ്ലസുകളുടെ വേദികൾ വിട്ട് കുട്ടികൾ അവരുടെ കരിയർ സക്സസിൻ്റെ വേദികളിലേക്കാണ് എത്തേണ്ടത്. അതിന് തീർച്ചയായും കൃത്യമായ കരിയർ പ്ലാനും കൃത്യമായ കരിയർ ആലോചനയും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അവിടെയാണ് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.